Hello, welcome to my YouTube channel beingbindhya. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോയിൽ നമുക്ക് ഫെസ്റ്റീവ് സീസണിൽ ഇടാൻ പറ്റിയ കുറച്ച് നല്ല പാദസരങ്ങളാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ബ്ലാക്ക് ഗോൾഡ് കളറിൽ വരുന്നൊരു പാദസരമാണ്. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഈ ഒരു ആംഗ്ലറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോസ്റ്റ്യൂം ഒരു ഗോൾഡൻ ഷെയ്ഡിൽ വരുന്നതാണെങ്കിലും അഥവാ ഒരു സിൽവർ ഷെയ്ഡിൽ വരുന്നതാണെങ്കിലും രണ്ടിന്റെയും കൂടെ ഒരുപോലെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പെയർ ഓഫ് ആംഗ്ലറ്റ് ആണ് കേട്ടോ ഇത്. ഓൾസോ ഞാനിത് മേടിച്ചിരിക്കുന്നത് ആമസോണിൽ നിന്ന്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഇതുപോലെ നിറയെ ഘുങ്കുറൂസ് വെച്ചിട്ടുള്ള ഒരു ആംഗ്ലറ്റ് ആണ്. പ്യോർ ബ്ലാക്ക് മെറ്റൽ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ആംഗ്ലറ്റ് ആണ്. സിൽവർ കളർ ജ്വല്ലറീസ് ആണ് നമ്മൾ പെയർ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നെങ്കിൽ ആ സമയത്ത് ഇടാൻ പറ്റിയ ബെസ്റ്റ് കോമ്പിനേഷൻ ആണ് ഈ ആംഗ്ലറ്റ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ബ്ലാക്ക് കളർ സെറ്റ് മുണ്ടൊക്കെ ഉടുക്കുന്ന സമയത്ത് ഇത് പെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ലുക്ക് തന്നെ ഒന്നും കൂടെ എംഫസൈസ് ചെയ്ത് കിട്ടും കേട്ടോ. ഈ ആംഗ്ലറ്റ് എനിക്ക് കുറച്ചുകൂടെ സ്പെഷ്യൽ ആണ്, because എനിക്ക് ജ്വല്ലറീസിനോടുള്ള ഒരു ഒബ്സഷൻ കാരണം എനിക്ക് എന്റെ ഹസ്ബൻഡ് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് തന്നതാണ്. And so pretty. By the way, ഇത് സിൽവർ ട്രൈബ് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. ലാസ്റ്റ് the show stopper. ഇത് ഭയങ്കര പ്രെറ്റിയാണ് കേട്ടോ. നമ്മൾ ഗോൾഡൻ കളർ സെറ്റ് മുണ്ടോ സെറ്റ് സാരിയോ അല്ലെങ്കിൽ പട്ട് പാവാടയോ ധാവണിയോ എന്തിന്റെ കൂട്ടത്തിൽ നമുക്ക് പെയർ ചെയ്യാനായിട്ട് അടിപൊളിയാണ് ഗൈസ്. ഇതിലിങ്ങനെ കുന്തൻ മോഡൽ റൂബി സ്റ്റോൺസ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായി. അപ്പൊ അത്രേ ഉള്ളൂ. ഈ കുട്ടി പാദസരം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും it's being Bindhya. Tata.